പച്ചക്കറി ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത നേടുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയായ ഓണത്തിന് ഒരു മുറം പച്ചക്കറി ഈ വർഷം വിപുലമായി ആരംഭിച്ചിട്ടുണ്ടെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. കാലാവസ്ഥ അനുയോജ്യമായാൽ റെക്കോർഡ് വിളവ് തന്നെ പ്രതീക്ഷിക്കാമെന്നും മന്ത്രി kayamkulam പറഞ്ഞു.
സംസ്ഥാനത്ത് സാധ്യമായ എത്രത്തോളം പച്ചക്കറി കൃഷി നടത്താമോ അത്രയും നടത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ ഓണത്തിനൊരു മുറം പച്ചക്കറി പദ്ധതി ഈ വർഷവും വിപുലമായി ആരംഭിച്ചിട്ടുണ്ടെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു.
കേരളത്തിന് സാധ്യമായിടത്തോളം പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പച്ചക്കറിയുടെ ഉപയോഗം ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ഓണത്തിൻ്റെ കാലയളവിൽ തന്നെ നല്ല കൃഷിയിലേക്ക് ഇറങ്ങേണ്ടതുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ എല്ലാവരോടും പറയുന്നത്. നമുക്കാവശ്യമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാനുള്ള മണ്ണും മനുഷ്യരും സൗകര്യങ്ങളുമെല്ലാം ഇവിടെയുണ്ട്. മനസ്സ് വെച്ചാൽ മാത്രം മതിയാവും. നമുക്കാവശ്യമായവ മുഴുവൻ ഉൽപ്പാദിപ്പിക്കുക എന്നതിൻ്റെ പേരിൽ കണക്കിലെടുക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് അത് ഏറ്റവും ഗുണകരമായി ഭവിക്കും എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. ഇന്ന് പുറം നാടുകളെ ആശ്രയിച്ച് പച്ചക്കറി ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ രോഗങ്ങളെയും കൂടി ആനയിച്ചു കൊണ്ടുവരുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. നമ്മുടെ മണ്ണിനെ ഉപയോഗപ്പെടുത്തി നമ്മുടെ സമയത്തെ വിനിയോഗിച്ച് നമുക്കാവശ്യമായ പച്ചക്കറികൾ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ വലിയ മെച്ചമായിരിക്കും എന്നുള്ളത് സംസ്ഥാന സർക്കാരിന് ഏതെങ്കിലും കണക്ക് കാണിച്ച് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയല്ല, നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും വലിയ മെച്ചമായി തീരും എന്നുള്ള അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു കുതിച്ചുചാട്ടം പച്ചക്കറി ഉൽപ്പാദനത്തിന്റെ കാര്യത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് ആരോഗ്യത്തെ കൂടി കണക്കിലെടുത്തുകൊണ്ട് ജനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എല്ലാം വലിയ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ നടത്തുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കൃഷിയിലേക്കെന്ന കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ പദ്ധതിയുടെ ഭാഗമായി ഇന്ന് കേരളത്തിൽ നമുക്ക് വളരെ വലിയ തരത്തിലേക്ക് പച്ചക്കറിയുടെ ഉൽപ്പാദനത്തെ എത്തിക്കാൻ കഴിയും. നല്ല പരിശ്രമം ഉണ്ടെങ്കിൽ പൂർണ്ണമായി പച്ചക്കറി ഉൽപ്പാദനത്തിൽ നമുക്ക് സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പച്ചക്കറിയുടെ ഉപയോഗം ഏറ്റവും കൂടുതലായി വരുന്ന ഒരു കാലമാണ് ഓണത്തിൻ്റെ കാലഘട്ടം എന്നത്. ഓണസദ്യക്ക് പച്ചക്കറിയുടെ വിഭവങ്ങൾ അത്യന്താപേക്ഷിതമായ ഒരു ഇനമാണ്, ഘടകമാണ്. അതിനെ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മറുനാട്ടിൽ നിന്നുമുള്ള പച്ചക്കറികൾ ഇവിടേക്ക് എത്തുന്നത്. അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് ഞങ്ങളാരെങ്കിലും പറയുന്നതല്ല, കണക്കുകൾ അല്ലെങ്കിൽ പരിശോധനാ ഫലങ്ങൾ നമ്മുടെ മുമ്പാകെ അറിയിക്കുന്നൊരു കാര്യമാണ്. മാരകമായ കീടനാശിനികളുടെ മറ്റും അംശം അതിനകത്തെല്ലാം കലർന്നിരിക്കുന്നുള്ളത്. വില കൊടുത്ത് രോഗങ്ങൾ വാങ്ങേണ്ടുന്ന, മാരക രോഗങ്ങൾ വാങ്ങേണ്ടുന്ന ഗതികേട് നമ്മൾ ഇനിയും അങ്ങനെ സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്, ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. ഈ പ്രത്യേകതയെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഓണക്കാലത്ത് നമുക്ക് പൂർണ്ണമായ അളവിൽ നമുക്ക് നമ്മുടെ തന്നെ പച്ചക്കറി ഉപയോഗിച്ച് നമുക്ക് ഈ സദ്യ ഒരുക്കാം, ഓണത്തെ വരവേൽക്കാം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നുള്ളത് ഓരോ വീടിൻ്റെയും ഒരു ലക്ഷ്യമായി തീരേണ്ടതുണ്ട്. ഓരോ വീടിൻ്റെയും ഇടപെടൽ നടക്കേണ്ടതുണ്ട്. സാധ്യമാകുന്നിടത്തെല്ലാം പച്ചക്കറി കൃഷിയിൽ ഏർപ്പെട്ടിട്ട് കേരളത്തെ സംരക്ഷിക്കാൻ, കേരളത്തിന്റെ മനുഷ്യരുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള ഒരു വലിയ പരിപാടിയായി ഇതിനെ കാണണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ഈ വർഷം എന്തൊക്കെ?
നമുക്ക് എല്ലാ ഇനങ്ങളും, നമുക്ക് സാധ്യമാവുന്ന എല്ലാ ഇനങ്ങളും നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നതിനുള്ള ഒരു ഇടപെടലാണ് സർക്കാർ നടത്തുന്നത്. മുൻകാലങ്ങളിൽ വലിയ വിജയമായി തീർന്നു. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിലാണ് വലിയ വിജയത്തിലേക്ക് നമുക്കതിനെല്ലാം എത്തിക്കാൻ കഴിഞ്ഞത്. കാലാവസ്ഥ അനുകൂലമാണ് എങ്കിൽ ഇക്കൊല്ലവും നമുക്ക് മുൻകാലത്തെ അപേക്ഷിച്ച് വലിയ മെച്ചത്തിലേക്ക് ഈ ക്യാമ്പയിൻ എത്തിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ജനങ്ങൾ അത് ഏറ്റെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത.
നമ്മളും കൃഷിയിലേക്ക് പദ്ധതി പ്രകാരം പച്ചക്കറി ഉൽപാദനം സംസ്ഥാനത്ത് വർദ്ധിച്ചിട്ടുണ്ട്. പുറം സംസ്ഥാനങ്ങളിൽ നിന്നും വിഷം നിറഞ്ഞ പച്ചക്കറികൾ വരുന്നത് തടയുക എന്നതും ഓണത്തിനൊരു മുറം പച്ചക്കറി പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നു. ഈ വർഷം സാധ്യമായ എല്ലാ പച്ചക്കറി വിളയും വിളയിക്കുക എന്നത് തന്നെയാണ് ഉദ്ദേശം. കാലാവസ്ഥ കൂടി അനുയോജ്യമായാൽ ഓണത്തിനൊരു മുറം പച്ചക്കറി പദ്ധതിയിലൂടെ റെക്കോർഡ് വിളവ് തന്നെ ഈ വർഷം നേടിയെടുക്കാൻ കഴിയുമെന്നും മന്ത്രി കായംകുളത്ത് പറഞ്ഞു. C D net news, Kayamkulam.